ഗൈസ്, ഈ കാണുന്നതാണ് നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ലക്കി ടൈം സെയിൽ. വേറെ നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്. എന്റെ പൊന്നെ, ഇമാതിരി വിലക്കുറവ് കേരളം കണ്ടത്തിലെ കലാശക്കൊട്ട്. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് സാരി, ഒരാൾക്ക് ഒരു പീസ്, ഒരു ഫാമിലിക്ക് ഒരു പീസ്, ഓരോരുത്തർ ഓരോന്ന് എടുക്കാം. ഇന്ന ഇന്ന പിടിച്ചോ, ആർക്കാ കിട്ടാത്ത? പിടിച്ചോ പിടിച്ചോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാനൂറ്റി രൂപ ഷർട്ട് എൺപത്തൊമ്പത് രൂപ എടുത്തോ, എൺപത്തൊമ്പത് രൂപ. ഒരു ഫാമിലിക്ക് ഒരു സെറ്റ്. ജീൻസ് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. തിരക്ക് കൂട്ടരുത്. ഒരു ഫാമിലിക്ക് ഒരു സെറ്റ് എടുക്കാൻ പറ്റൂ, ഒരു ഫാമിലിക്ക് ഒരു സെറ്റേ ബില്ല് ചെയ്യാൻ പറ്റൂ, ഒരു ഫാമിലിക്ക് ഒരു സെറ്റ്. സാധാരണക്കാർക്ക് എല്ലാവർക്കും കിട്ടണം, ഒരാൾ ഒരെണ്ണം വെച്ചേ എടുക്കാവൂ പ്ലീസ്. വെഡ്സ് ഇന്ത്യയുടെ ലക്കി ടൈം മിഡ്നൈറ്റ് സെയിൽ ഒമ്പത് രൂപയ്ക്ക് ഷോളുകൾ കിട്ടും, പത്ത് രൂപയ്ക്ക് മാറ്റ് കിട്ടും, അറുപത്തൊമ്പത് രൂപയ്ക്ക് ബ്ലാങ്കറ്റ് കിട്ടും, നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് മാക്സി കിട്ടും. ഈ ടൈം മാത്രമല്ല ലക്കി ഗിഫ്റ്റുകളും വെഡ്സ് ഇന്ത്യ തരും. അതായത് washing machine, T V, non stick pan, cooker, ദേ കാസ്ട്രോള് എല്ലാം ഇനി വെഡ്സ് ഇന്ത്യ തരും ഓരോ പർച്ചേസിലും. സാരി സാരിയുടെ വില നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടോ. ലിമിറ്റഡ് ഓഫറും ഒന്നുകൂടെ നല്ലപോലെ കാണിച്ചു കൊടുക്കും, അവർ കണ്ടു കാണത്തില്ല. ആ ഏതാ ഇതിപ്പോൾ ഞാനിപ്പോൾ വിളിച്ചു പറഞ്ഞാൽ ഇതിപ്പോൾ തീരും. അപ്പോൾ ലക്കി ടൈം ഓഫറിൽ നിങ്ങൾക്ക് ഈ കാണുന്ന ഏത് സാരി വേണമെങ്കിലും ഈ കാണുന്ന റേറ്റിൽ, ഇപ്പം ഞാൻ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ ആ ഒരു റേറ്റിൽ കിട്ടും. ഞാനൊക്കെ പറയാം നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഈ സാരി കിട്ടും. ഓക്കെ, ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷേ ലക്കി ടൈം ഓഫറിൽ മിഡ് നൈറ്റ് സെയിലിൽ കിട്ടും. എൺപത്തൊമ്പത് രൂപയ്ക്ക് നല്ല കിടിലം കിടിലം സാരികൾ കിട്ടും. Then ഇതേ ഈ കാണുന്ന ടോപ്പ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടും. ഇനി കുട്ടികളുടെ ബാബാ സൂട്ട് നോക്കുകയാണെങ്കിൽ ഇതേ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. അങ്ങനെ കുട്ടികളുടെ ഡ്രസ്സും എല്ലാം കൂടെ ആയിട്ട് സാധാരണക്കാരന് വേണ്ടിയിട്ട് മൾട്ടി മിക്സ് ചെയ്തിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാം ലിമിറ്റഡ് പീസസ് ആയിരിക്കും, അഞ്ഞൂറോ ആയിരോ ഒക്കെ വെച്ചിട്ട് കാണും പലതും. ഇനി സാധാരണക്കാർക്ക് ഒരു ഫാമിലിക്ക് ഒരു സെറ്റ്, കാരണം എല്ലാവരും ഉടുക്കണം, എല്ലാവരും ഓണത്തിന് ഉണ്ണണം എന്നുള്ള പോലെ തന്നെ മാവേലി പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തൊന്ന് തൊട്ട് സെപ്റ്റംബർ ഒന്ന് രണ്ട് തീയതികളായിട്ട് ഇവിടെ രാത്രി പതിനൊന്ന് മണി മുതൽ രാവിലെ വെളുപ്പാങ്കാലം ഒരു മണി വരെ ഒരു mid night lucky time offer നടക്കും. ഓരോ അരമണിക്കൂർ ഇടവിട്ട് ഓരോരോ പ്രൊഡക്റ്റുകൾ ഓരോരോ സെക്ഷനിലായിട്ട് ഈ കാണുന്ന ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് തരും. അപ്പം ഏറ്റവും വില കുറച്ച് വസ്ത്രങ്ങൾ വാങ്ങാനുള്ളൊരു സുവർണാവസരമാണ്. ഇനി ഇത് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ പ്രൊഡക്റ്റുകളും എല്ലാ ഫ്ലോറുകളിലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫും ഏറ്റവും വില കൂടിയ വസ്ത്രങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, ഞെട്ടിക്കുന്ന പൊന്നോണം ആഘോഷിക്കാം വെഡ്സ് ഇന്ത്യക്കൊപ്പം. ഒരു മിന്നൽ lucky time offer midnight sale നടക്കുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ കൊല്ലം KARUNAGAPALLI താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് WEDSINDIA the mall of wedding വരുന്നത്.
സെക്കൻഡ് ഫ്ലോറിലേക്ക് ചെന്നാൽ നിങ്ങൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വില മതിക്കുന്ന three piece set churidar just seventy nine lucky time. ഇതാണ് നിങ്ങളുടെ ഭാഗ്യ സമയം. അവിടെ ആ ഒരു ടൈമിൽ പോയി കളക്ട് ചെയ്യുന്നവർക്ക് ആ മൊത്തം പ്രൊഡക്ട്സും കിട്ടും.
ഒരു കസ്റ്റമറിന് ഒരു പ്രൊഡക്റ്റേ ബില്ല് ചെയ്യാൻ പറ്റൂ, കിട്ടാത്തവർക്ക് കൊടുക്കുക. എഴുപത്തൊമ്പത് രൂപ, എഴുപത്തൊമ്പത് രൂപ. ആർക്കട്ടെ ഒരെണ്ണം എടുക്ക്, ഒരെണ്ണം കിട്ടിയില്ല, കിട്ടിയില്ല, രണ്ടെണ്ണം കിട്ടി. ആ കൊണ്ടുപോയി കൊണ്ടുപോയി. ഇതാണ് ലക്കി ടൈം ഓഫർ. വെഡ്സ് ഇന്ത്യയുടെ ആഘോഷം തുടങ്ങിയാണ്, ഇവിടെ തുടങ്ങിയാണ്. സാധാരണക്കാരൻ ഇനി ഞെട്ടും. അമ്മാതിരി വിലക്കുറവിൽ വെഡ്സ് ഇന്ത്യ വസ്ത്രം കൊടുക്കും. മറ്റാർക്കും വെല്ലുവിളിക്കാൻ പോലും പറ്റാത്ത വിലക്കുറവിൽ. കണ്ടില്ലേ, ത്രീ പീസ് സെറ്റ് ചുരിദാറാണ്. ആ മിന്നിക്കൊണ്ടുപോയി ഒന്ന് കാണിച്ചോട്ടെ.
ത്രീ പീസ് സെറ്റ് ചുരിദാറ് വെറും എഴുപത്തൊമ്പത് രൂപയ്ക്ക്. എന്നാ അടിപൊളി. ആ കിടു ലാഭമല്ലേ? എങ്ങനെയുണ്ട്? കൊള്ളാം. ഓഫർ അടിപൊളിയല്ലേ? സാധാരണക്കാർക്ക് കിട്ടത്തില്ലേ? ഇനി ലക്കി ടൈമിനും മിഡ് നൈറ്റ് സെയിലിനും വേണ്ടി സമയം കളയാനില്ലാത്ത കസ്റ്റമേഴ്സിനും വെഡ്സിന്റെ നല്ല കിടിലം ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ധാവണി സെറ്റ് കിട്ടും. എല്ലാ പ്രീമിയം വസ്ത്രങ്ങളും ഏറ്റവും വില കുറവിൽ ഈ പൊന്നോണത്തിന് WEDSINDIA തരും. ഓണം കളറാവും. രഹസ്യമായിട്ട് പറയാം, ഇവിടെ കേട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ തീരും. അതുകൊണ്ടാണ് ഞാൻ വളരെ രഹസ്യമായിട്ട് പറയുന്നത്. ഈ കാണുന്ന ഷർട്ടുകളെല്ലാം എൺപത്തി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇതാണ് ലക്കി ടൈം ഓഫർ നടക്കാൻ പോകുന്നത്. അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഷർട്ട് വെറും എൺപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടും. ഇനി ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ വരുന്ന പുത്തൻ ജീൻസുകളൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടും. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഗൗൺ സെറ്റ് വെറും എൺപത്തെട്ട് രൂപയ്ക്ക് കിട്ടും. എൺപത്തെട്ട് എൺപത്തെട്ട് എങ്ങനെ കിട്ടുന്നല്ലേ? ഇതിൻ്റെ ഒറിജിനൽ വില തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണെങ്കിൽ ലിമിറ്റഡ് ഓഫർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ലക്കി ടൈം ഓഫർ ഓൺ ആയി കഴിഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം, ഈ ഐറ്റംസ് എല്ലാം എൺപത്തെട്ട് രൂപയ്ക്ക് കിട്ടും. പാൻ്റ് ഒരു അഞ്ഞൂറെണ്ണം, ഷർട്ട് ഒരു അഞ്ഞൂറെണ്ണം ആയിരിക്കും ലക്കി ടൈമിൽ അരമണിക്കൂറിൽ വിറ്റ് തീർക്കാൻ പോകുന്നത്. ഈ ലക്കി ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത് രാത്രി ഒരു പതിനൊന്ന് മണി തൊട്ട് ഒരു മണി വരെയാണ് മിഡ് നൈറ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ലക്കി ടൈം ഓഫറാണ്. സോ നിങ്ങൾക്ക് അഞ്ഞൂറ് പേർക്ക്, അത് വെഡ്സ് ഇന്ത്യയിൽ നിങ്ങൾ രാത്രി പതിനൊന്ന് മണി തൊട്ട് ഒരു മണി വരെ നിൽക്കുക. അപ്പം അനൗൺസ്മെൻറ്റ് ഉണ്ടാവും ഓരോ സെക്ഷനുകളിലായിട്ട്. അപ്പം തേർഡ് ഫ്ലോറിൽ ഓരോ ഫ്ലോറുകളിലായിട്ട് ഓരോ ടൈമിലായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. പിന്നെ ഒരു ഫാമിലിക്ക് ഒരെണ്ണേ ബില്ല് ചെയ്യാൻ പറ്റൂ. കാരണം ഇത് സാധാരണക്കാരന് ഓണത്തിന് എല്ലാവരും ഉടുക്കണം, എല്ലാ സാധാരണക്കാരനും ഒന്ന് ഉടുക്കട്ടെ. അവർക്ക് വേണ്ടിയിട്ട് വില കൂടിയ വസ്ത്രങ്ങൾ ഏറ്റവും വില കുറച്ച് കൊടുക്കുകയാണ്. നിങ്ങളെപ്പോലുള്ള വെഡ്സ് ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സിന് നൽകുന്ന സമ്മാനമാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ കിട്ടുന്നതിലും നല്ലത് നിങ്ങൾ ചെറിയ പൈസ കൊടുത്ത് മേടിക്കുന്നതായിരിക്കും. ഓരോ ഫ്ലോറിൽ, അതായത് സാരി ഒരു അഞ്ഞൂറ് സാരി ഉണ്ടാവും, ചുരിദാർ അഞ്ഞൂറെണ്ണം ഉണ്ടാവും, ടോപ്പ് അഞ്ഞൂറെണ്ണം ഉണ്ടാവും, അതുപോലെ ചില ആയിരം പ്രൊഡക്റ്റ് വരുന്ന സാധനങ്ങളുണ്ടാവും. ഇനി ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം, എത്ര എണ്ണം പോകുമെന്ന് നമുക്ക് നോക്കാം. തുടങ്ങാം. അപ്പം നമുക്ക് സാമ്പിളൊന്ന് കാണാം. വെടിക്കെട്ട്. ഇന്നത്തെ ലക്കി ടൈമിൽ ജീൻസും പോയി ഷർട്ടും പോയി. എൺപത്തൊമ്പത് രൂപയ്ക്ക് ഷർട്ട്, ഈ ഷർട്ടൊക്കെ എൺപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടും. ജീൻസ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വരുന്ന ജീൻസുകൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടും. ആ സാറിന് മാച്ച് ആവും, നോക്കട്ടെ. ആ പറ്റും, എടുത്തോ, അടിപൊളി. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇങ്ങനെ മിന്നലടിച്ച് കണക്ക് പോകും ഗൈസ്. അതുകൊണ്ട് അഞ്ഞൂറ് പീസേ ഉണ്ടാവുള്ളൂ. മുപ്പത്തൊന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് സെപ്റ്റംബർ ഒന്ന് രണ്ട് തീയതികളിലാണ് മിഡ് നൈറ്റ് സെയിൽ നടക്കാൻ പോണത്. പതിനൊന്ന് മണി തൊട്ട് ഒരു മണി വരെ. പതിനൊന്ന് മണിക്ക് ചിലപ്പോൾ സാരി പതിനൊന്നര വരെ കാണും. പതിനൊന്നര തൊട്ട് പന്ത്രണ്ട് മണി വരെ ചുരിദാറായിരിക്കും. പന്ത്രണ്ട് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ ജെൻസിൻ്റെ ഷർട്ടും ജീൻസും ആവാം. അപ്പം മറക്കണ്ട, അഞ്ഞൂറ് പീസ് ഒരു ദിവസം കാണും. ആയിരം പീസുള്ള പ്രൊഡക്റ്റുകൾ കാണാം. എല്ലാത്തിലും ദേ ലക്കി ടൈമാണ്. നിങ്ങളുടെ ഭാഗ്യം സമയം വെഡ്സ് ഇന്ത്യയെ കുറിച്ച് തന്നിരിക്കുകയാണ്. തന്നെ വന്ന് പത്തെണ്ണം എടുത്തു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് കിട്ടത്തില്ല. ഈ പത്തും ഇരുപതും ഒക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇവിടെ സ്റ്റോക്ക് തീർന്നു പോകും. പിന്നെന്ത് ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർ ദുഃഖിക്കേണ്ടി വരും. അവർ എന്നെ എല്ലാവരെയും തെറി പറയും. എന്നെ ഞാൻ ഉടായിപ്പാണെന്ന് പറയുമ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം ഉടായിപ്പല്ല, ജെനുവലായിട്ട് ലൈവായിട്ട് ചെയ്ത് കാണിച്ചു തന്നിരിക്കുക. ഇത് കണക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, സൈസൊക്കെ നോക്കി എടുക്കാൻ ശ്രമിക്കുക. പക്ഷേ അരമണിക്കൂറിലായിരിക്കും ഒരു സെയിൽ ക്ലോസ് ആവുന്ന. അഞ്ഞൂറോ ആയിരോ ഒക്കെ കാണാം. അപ്പോൾ ശ്രദ്ധിക്കുക. മുപ്പത്തൊന്ന് ഒന്ന് രണ്ട് ആ എൺപത്തെട്ട് രൂപയ്ക്ക്. ഇനി അടുത്ത ആർക്കാ കിട്ടാത്ത ആറാ? എൺപത്തെട്ട്. ആ ആ പോയി. ഇന്നാ അടുത്ത് പോയി.
പാൻറ്റില്ല, ഇത് ഗൗണാ. ഗൗണിന് പാൻറ് കാണത്തില്ല. ആ ഗൗണിന് പാൻറ് കാണത്തില്ല. ഡബിൾ എക്സ് എൽ എൺപത്തെട്ട് രൂപ. ആർക്കാ വേണ്ട? ആ അത് എന്നാ എൺപത്തെട്ട് രൂപയ്ക്ക് എടുത്തോ. അടുത്ത ഇത് എക്സ് എൽ ഗൗണാണ്, എൺപത്തെട്ട് രൂപ. ഏത് സമയത്ത് വന്നാലും വെഡ്സ് ഇന്ത്യയിലെ ഏറ്റവും വില കുറച്ച് വസ്ത്രം കിട്ടും. ദേ ബ്രാൻഡഡ് ഷർട്ടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപയ്ക്ക് അഞ്ചെണ്ണം കിട്ടും. മോഡലുകളുണ്ട്, ഒന്ന് രണ്ട് ഇഷ്ടം പോലെ ഉണ്ട് മോഡലുകൾ, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. WEDSINDIA വന്നോ, ആയിരം രൂപയ്ക്ക് അഞ്ചെണ്ണം കിട്ടും. ഒരെണ്ണം വേണമെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപ കിട്ടും. ഇതുപോലെ വിളിച്ച് പറയും ആ സമയം മിഡ് നൈറ്റ് സൈഡിൽ ലക്കി ടൈം നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് സാരി ഇതുപോലെ വിളിച്ച് പറയും. അപ്പം നിങ്ങൾ ആ ഗ്രൗ ഫ്ലോറിലേക്ക് പോവുക, ആ ടൈമിൽ എത്തി നിൽക്കുക. അവിടെ സ്റ്റാർട്ടാകുമ്പം നൂറ് പീസ് വെച്ചൊക്കെ ഉണ്ടാവും. ഓരോ അരമണിക്കൂറിലും അഞ്ഞൂറ് പീസ് വരെ ഒരു ദിവസം ഉണ്ടാവും. അങ്ങനെ അവർ കൂട്ടിക്കൊണ്ടേയിരിക്കും ഇതിൻ്റെ ഒരു ഇതനുസരിച്ച്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്ന് എടുക്കാൻ നോക്കുക കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ മനസ്സ് നിറഞ്ഞ ഒരായിരം സ്നേഹത്തോടുള്ള ഓണാശംസകൾ അറിയിക്കുകയാണ്. ഇത് സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ KARUNAGAPALLI താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് WEDSINDIA the mall of wedding വരുന്നത്. ഇതുപോലുള്ള കിടിലം ഓഫർ അപ്ഡേറ്റ് അറിയാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. വീട്ടിൽ മറക്കണ്ട. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് സെപ്റ്റംബർ ഒന്ന് രണ്ട് തീയതികളിലാണ്. പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം Machan signing off from WEDSINDIA the mall of wedding.